പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ ബലരാമനെ സാഗർ സംശയിച്ചു തുടങ്ങിയിരിക്കുകയാണ്. ബലരാമൻ വീട്ടിലേക്ക് വന്നതിനെ തുടർന്ന് സാഗർ അകൽച്ച കാണിക്കുന്നു. ഇത് കണ്ടതിനെ തുടർന്ന് എന്തുകൊണ്ടാണ് അച്ഛൻ തന്നോട് ഇങ്ങനെ പെരുമാറുന്നത് എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. ഇതോടെ സാഗർ ബലരാമൻ തൽക്കാലത്തേക്ക് വീട്ടിലേക്ക് വരണ്ട എന്ന് തീർത്തു പറയുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് കൃഷുമൊന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് അച്ഛനിങ്ങനെ പറഞ്ഞത് മനസ്സിലായില്ലല്ലോ എന്ന് ആലോചിക്കുന്ന കൃഷ് എന്തോ താനറിയാതെ ഇവിടെ സംഭവിക്കുന്നുണ്ട് എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്ന് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്ന കൃഷിനോട് എന്താണ് സംഭവിച്ചത് എന്ന് വ്യക്തമാക്കാൻ ബലരാമൻ തയ്യാറാകുന്നു. തനിക്ക് നേരെ ആക്രമണം ഉണ്ടായി എന്ന് വ്യക്തമാക്കുന്ന ബലരാമൻ എന്തൊക്കെയോ കാര്യങ്ങൾ നമ്മളറിയാതെ ഇവിടെ സംഭവിക്കുന്നുണ്ട്, ആരോ എന്നെ ആക്രമിക്കുന്നതിന് വേണ്ടി വരികയും ചെയ്തു എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് സത്യാവസ്ഥ കണ്ടെത്തിയേ മതിയാകൂ എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ കൃഷ്. നമ്മൾ കാര്യങ്ങൾ കൃത്യമായി മുന്നിലേക്ക് കൊണ്ടുപോവുക തന്നെ വേണമെന്ന് ഉറപ്പിക്കുന്ന കൃഷും കൂട്ടരും ഇതോടെ അന്വേഷണം മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. കൺമണിയും ഇതേ തുടർന്ന് കാര്യങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് ആരാണ് ഈ പുതിയ വില്ലൻ എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി അവർ മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ. ഇതിനിടയിൽ സാഗറും എന്തുകൊണ്ടാണ് ബലരാമനെ അകറ്റി നിർത്തുന്നത് എന്ന ചോദ്യത്തിനു ഉത്തരം നൽകുന്നു. തനിക്ക് ലഭിച്ച വീഡിയോയെ പറ്റി വ്യക്തമാക്കുന്ന അയാൾ അതുകൊണ്ട് തന്നെ എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെയാണ് ഞാനുമിപ്പോൾ നിൽക്കുന്നത് എന്ന് തുറന്നു പറഞ്ഞതിനെ തുടർന്ന് ബലരാമൻ താൻ നിരപരാധിയാണ് എന്ന് തെളിയിക്കും എന്നുള്ള ഉറപ്പ് നൽകിക്കൊണ്ട് അവിടെ നിന്ന് പോകുമ്പോഴാണ് ഒടുവിൽ മുഖം മൂടി മാറ്റിക്കൊണ്ട് അയാൾ പുറത്തെത്തുന്നത്. Do like, share and subscribe.